Welcome to K four Kisan. ഞാൻ നിൽക്കുന്ന നമ്മുടെ പ- പടവലങ്ങ തോട്ടത്തിലാട്ടോ. പടവലത്തിന് ദാ പന്തലൊക്കെ ഇട്ട് ഏറെക്കുറെ ആയിട്ടുണ്ട്, ഫുള്ളായിട്ടില്ല. അപ്പോൾ അതാ പപ്പ അവിടെ പന്തലിടുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ പ- പന്തലിടുന്ന വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ചെറിയ രീതിയിലേ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഏറെക്കുറെ നമുക്ക് പന്തലിടൽ ഏറെക്കുറെ നമുക്ക് മുക്കാലായിട്ടുണ്ട്. പപ്പ തന്നെയാണ് മെയിനായിട്ട് പന്തലിടുന്നത്, ഞാനും ഇടും. പക്ഷേ കൂടുതലായിട്ട് പപ്പയാണ് അതിന്റെ എക്സ്പേർട്ട്. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ കയറൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വേറെ വേറെ കുറച്ച് പരിപാടികളുണ്ടാവും. അതൊക്കെ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ആ പടവലങ്ങ തോട്ടം. അപ്പോൾ നമ്മളിതാ ചോടൊക്കെ കൊത്തിക്കളച്ച് തടം പിടിച്ചിട്ട് ഇപ്പോൾ നമ്മൾ കോഴിക്കാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ വളം ചെയ്തിട്ടുണ്ട്. ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ ചോടൊക്കെ കൊത്തിക്കളച്ച് ഇതാക്കി. പിന്നെ ഞാൻ പപ്പ തടം പിടിച്ചു. പിന്നെ ഞാൻ കോഴിക്കാട്ടൊക്കെ കൊണ്ടിട്ട് കൊടുത്തു. കോഴിക്കാട്ടൊക്കെ കൊണ്ടിട്ടു. അതായിരുന്നു എന്റെ പരിപാടി കേട്ടോ. പിന്നെ കയറൊക്കെ നേരത്തെ പറഞ്ഞെങ്കിൽ കയറൊക്കെ ഞാൻ തന്നെയാണ് റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ അതൊരു നമുക്കൊരു മുപ്പത് സെൻറ്റ് ഉണ്ടാകും കേട്ടോ നമ്മുടെ പന്തൽ. അത്യാവശ്യം വലിയൊരു പന്തലാണ്. ഞാൻ മോളി എവിടെയെങ്കിലും മോളിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അപ്പം ഇതവിടെ പന്തലിടുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഈ പടവലങ്ങ വള്ളി കയറി വരുന്ന ഭാഗത്ത് നമ്മളൊരു ഒരു അഞ്ച് ലൈന് നമ്മൾ ചൂടിക്കയറ് നമ്മൾ കൊടുത്തേക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഗ്യാപ്പ് ഉള്ളിടത്ത് നമ്മളിനി നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ കയറ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു നൈസ് പ്ലാസ്റ്റിക്, അതാണ് ചുറ്റുന്നത്. ഇതുണ്ടോ, കൈ പിടിക്കാൻ വലിയ റോളായിട്ട് വരും. അപ്പോൾ കൈ പിടിക്കാനായിട്ട് ചെറിയ റോഡ് നമ്മൾ ആക്കിയിട്ടുണ്ട്, കയറൊക്കെ ചുറ്റിയിട്ടുണ്ട്. നമ്മൾ എല്ലാത്തിന്റെ കമ്പിയുടെ മുകളിൽ കൂടെ കേട്ടോ നമ്മൾ കയറെടുക്കുക. ടൈറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഇതാണ് കേട്ടോ. കമ്പിയുടെ മുകളിൽ കൂടി കയറെടുക്കും, എന്നിട്ട് ടൈറ്റാക്കി ചുറ്റും. നമ്മൾ ഏകദേശം നമ്മളൊരു കൈന്റെ ചാണിനാണ് നമ്മൾ അകലം വിടുന്നത് കേട്ടോ. എങ്ങനെ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ മേലെ ഉണ്ടാവും. ഇരുപത് സെൻറ്റിമീറ്റർ മുപ്പ ആ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഉണ്ടാവും ഓരോ കയറ് തമ്മിൽ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അറ്റത്തേക്ക് എത്തി ഇങ്ങോട്ട് കയറ് കെട്ടുകയാണ്. നമ്മൾ രണ്ടറ്റത്തും മടാൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ മുറിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കെട്ടിപ്പോകും കേട്ടോ. കണ്ടോ, ഈ പടവലൊക്കെ ഇതാ വള്ളി വീശി പന്തലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കിയും കൂടി ഇങ്ങനെ ചുറ്റി പോവാണ്. ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പന്തൽ വരണ കണ്ടോ, നല്ല വലിപ്പമുള്ള പന്തലാണ്. ഏകദേശം ഇതാ മുക്കാൽ ആയിട്ടുണ്ട് പന്തലിട്ടിട്ട്. ഇനി ഇതാ ബാക്കി നമുക്കിനി ഇത്ര ഭാഗം കൂടി ഇടാനുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിവിടെ വട്ടയുടെ മരമുണ്ട്. അപ്പോൾ അതിന് കംപ്ലീറ്റ് ഞാൻ തോലിറക്കി. ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ അതാ അവിടെയുണ്ട്. അവിടെ ഉണ്ടായിരുന്നൊക്കെ ഞാൻ കംപ്ലീറ്റ് തോലിറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കാട്ടിട്ട് കഴിഞ്ഞിട്ട് നല്ലൊരു മഴ കിട്ടിയിട്ടില്ല. അപ്പോൾ മഴ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചപ്പ് ചോട്ടിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ ചോട് തറയത്തില്ല. കണ്ടോ, ഇതിപ്പോൾ നല്ല വള്ളി ഗ്രോത്ത് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കണ ഈ ഇതിന് ഇണച്ചെന്ന് പറയും. അപ്പോൾ അത് നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം നമ്മൾ മുകളിലേക്ക് മാത്രമേ നമ്മൾ പടത്തുള്ളൂ. കാരണം ഇത് നമ്മളിപ്പോൾ പന്തൽ ഫുള്ളായി കഴിഞ്ഞിട്ട് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ചെയ്യും കേട്ടോ. ഫുള്ള് ഇവിടുന്ന് ഏകദേശം മുകളിലേക്ക് നമ്മൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം മുകളിലേക്കുള്ള വള്ളികൾ മാത്രമേ നമ്മൾ നിർത്തുള്ളൂ.
ഇവിടുന്നുള്ള ഇവിടുന്നുള്ള കണകളെ നിർത്തുള്ളൂ.
ബാക്കി ബാക്കി നമ്മൾ കളയും കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് കായ്ച്ചാൽ മതി. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളം കൊടുക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ആഴ്ച നമ്മളൊന്ന് നമ്മൾ ചാണകവെള്ളം അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് നമ്മൾ കൊടുക്കും. അത് നമ്മൾ കുറച്ചും കൂടി വള്ളി ഗ്രോത്തായി കായൊക്കെ ആകുമ്പോഴേ നമ്മൾ കൊടുക്കുകയുള്ളൂ. കാരണം മഴ പെയ്തൊന്ന് ഒന്നുകൂടി തണുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പന്തൽ. അപ്പോൾ നമുക്ക് ചാണകനും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അഥവാ ഇനി ചിലപ്പോൾ മഴ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അടുത്ത് പോയതുകൊണ്ട് തന്നെ നമുക്കിവിടെ നനയ്ക്കാനും സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം വീടിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പന്തൽ കൃഷി ഒന്നുകൂടി ഉഷാറാക്കി. ഇവിടെ നമ്മൾ അടുത്തൊരു പന്തലും കൂടി ഇതേമാതിരിക്കൊരു പന്തലും കൂടി ഇടാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. എന്താ നമ്മളിവിടെ പാവലൊക്കെ കുഴിച്ച് വെച്ച് ഇന്നലെ കുഴിച്ച് വെച്ചോള്ളൂ, ഒന്ന് നനച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തെ കണ്ടത്തിലുണ്ട് കേട്ടോ. ഇതേമാതിരിക്കുന്നൊരു വലിയൊരു പന്തലുള്ള സെറ്റപ്പ് ഉണ്ട്. എന്നുണ്ടോ ആ വൈറ്റ് കാണണം കേട്ടോ നമ്മുടെ വീട് പറഞ്ഞാൽ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കൃഷി. അതുകൊണ്ട് നമുക്ക് പന്തലുകളും പരിപാടിയൊക്കെ നമുക്കിങ്ങനെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ നടക്കും കേട്ടോ. ഈ പ്രാവശ്യം ഫുള്ള് പന്തൽ ഏറെക്കുറെ നമ്മൾ പന്തൽ കൃഷി നമ്മൾ ഏറെക്കുറെ ഇവിടെ ആക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇനി ഇതിൽ നമ്മൾ പടവലങ്ങി കഴിഞ്ഞാൽ ഒരു കൃഷി കൂടി കിട്ടും. നമ്മളിവിടെ പടവലങ്ങി കഴിഞ്ഞാൽ പാവലും കൂടി ഇടും കേട്ടോ. അങ്ങനെ ഈ കൊല്ലം രണ്ട് കൃഷിക്കുള്ള പന്തലാണ് നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ പന്തലേക്ക് ആയിക്കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഇണച്ചം പൊട്ടിക്കണം, അതുപോലെ തന്നെ നമുക്ക് ചപ്പിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ ഞാൻ വഴിയെ നമ്മുടെ ചാനലിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.